ഫ്ലൈറ്റ് ടിക്കറ്റിനും പിന്നെ മതേതരവാദി എന്ന സർട്ടിഫിക്കറ്റിനും വേണ്ടി ജിഹാദികൾക്ക് എവിടെ വേണമെങ്കിലും തടവി കൊടുക്കാൻ നടക്കുന്ന ക്രിസ്ത്യൻ നാമധാരികളും അവരോടൊപ്പം കൂടി ക്രിസ്ത്യാനികളെ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ അത്യുത്സാഹത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പള്ളിയിൽ പോകുന്ന വിശ്വാസിയൊന്നുമല്ല, പക്ഷെ ഒരു കൾച്ചറൽ ക്രിസ്ത്യാനി എന്ന നിലയിൽ ഈ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തന്മാർ ക്രിസ്ത്യൻ ചെറുപ്പക്കാരുടെ നെഞ്ചത്ത് കയറാൻ വന്നത്. അങ്ങനെ വന്ന എല്ലാവരോടും കൂടി പറയട്ടെ, ഞങ്ങൾ കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഈ മണ്ണിൽ തന്നെ ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും തുർക്കിയിലെയും ഈജിപ്തിലെയും നൈജീരിയയിലെയും ഒക്കെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ അനുഭവം ഞങ്ങളുടെ മുന്നിലുള്ളത് കൊണ്ട് അതുപോലെ കേരളത്തിൽ വംശീയോന്മൂലനം ചെയ്യപ്പെടാൻ ഞങ്ങൾ നിന്നു തരും എന്നൊരുത്തനും വ്യാമോഹിക്കണ്ട. ഒരു പ്രദേശത്ത് ഇസ്ലാമിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഖഡ്ഗം ഏറ്റവും ആദ്യം അന്വേഷിക്കുന്നത് ക്രിസ്ത്യാനികളുടെ കഴുത്തായിരിക്കുമെന്നുള്ള സത്യം ചരിത്രത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.